തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വട്ടേനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉജ്ജ്വല തുടക്കം. നവംബർ 1, 3, 4, 5, 6 തീയതികളിലായി നടക്കുന്ന കലോത്സവത്തിൽ ഉപജില്ലയിലെ 70 വിദ്യാലയങ്ങളിൽ നിന്നുള്ള 7000-ത്തോളം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ കലാപ്രതിഭ തെളിയിക്കുന്നു. നവംബർ 3-ന് രാവിലെ 10 മണിക്ക് പൊന്നാനി പാർലമെന്റ് അംഗം എം.പി. അബ്ദുസമദ് സമദാനി കലോത്സവം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത അഭിനേത്രി ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ത്രിതല തദ്ദേശ പ്രതിനിധികളും വിവിധ വിഭാഗങ്ങളിലെ ജനപ്രതിനിധികളും ചടങ്ങിൽ സന്നിഹിതരായി. വട്ടേനാട് Government Higher Secondary School, Government LP School, KM Auditorium എന്നിവിടങ്ങളിലായി മൺമറഞ്ഞ മഹാന്മാരുടെ നാമധേയത്തിലുള്ള 13 വേദികളിൽ മത്സരങ്ങൾ അരങ്ങേറുന്നു. വട്ടേനാടിന്റെ വസന്തോത്സവം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന കലോത്സവം ആവേശഭരിതമായ രംഗങ്ങളാണ് സൃഷ്ടിക്കുന്നത്. യാതൊരു അലോസരങ്ങളും അപസ്വരങ്ങളും കൂടാതെയുള്ള സമാധാനപരമായ കലോത്സവം ഉറപ്പാക്കാൻ വിവിധ ജനകീയ കമ്മിറ്റികൾ പ്രവർത്തനം തുടങ്ങി. തൃത്താല സിഐയുടെ നേതൃത്വത്തിൽ ഡിസിപ്ലിൻ കമ്മിറ്റി കാര്യക്ഷമമായി നിയന്ത്രണം വഹിക്കുന്നു. കലോത്സവ സമാപന സമ്മേളനം നവംബർ 6-ന് വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിക്കും.
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ,
സംഘാടക സമിതി chairman Pattithara panchayat president P Balan, general convener C A Anjana, media convener M K Anwar
അവർക്കൊക്കെ അതിന്റെ ഉത്കണ്ഠ കാണും. അതെല്ലാവരും ശബ്ദം ഉണ്ടാക്കാതിരുന്നാൽ.
ഉണ്ടായിരുന്നില്ല.
Sadath, joint കൺവീനർമാരായ P P Sivakumar, J C Antony, N P Prakash, K P Siddique എന്നിവർ പരിപാടിയുടെ വിജയത്തിന് നേതൃത്വം നൽകുന്നു.
അപ്പൊ എന്റെ അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞിരുന്നത്, മോളെ, നീ കുറച്ച് group ഡാൻസും ഒപ്പന, തിരുവാതിരക്കളിയൊക്കെ ഒന്ന് തട്ടി
അവർ വേദിയിലേക്ക് കടന്നു വരികയാണ്.
News desk, THRITHALA news.
മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന സിനിമാ ആർട്ടിസ്റ്റ് ശ്രീമതി.
അടുത്താനേ സമയത്തിൻ പുലി ഹംസ ഇടൈന്തോ.
ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ അനുഭവിക്കുക, ഇതും എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. ആ ഒരു രീതിയിലാണ് നമ്മുടെ.